വണ്ടിപ്പെരിയാറിൽ പതിനാല് വയസ്സുകാരിയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു സംഭവം. പോലീസ് അന്വേഷണം ആരംഭിച്ചു.
വണ്ടിപ്പെരിയാർ ചുരക്കുളം പുതുവലിൽ താമസിക്കുന്ന ആളൂർ ഭവനിൽ രാജേഷ് രാജി ദമ്പതികളുടെ ഇളയ മകളായ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി റോഷ്നിയെ ആണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഷാൾ ഉപയോഗിച്ച് തൂങ്ങിയ നിലയിലാണ് കണ്ടത്. ഈ സമയം തൊഴിലുറപ്പ് ജോലിക്ക് പോയി തിരികെ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി വീട്ടിലെത്തിയ റോഷ്നിയുടെ മാതാവ് രാജിയാണ് സംഭവം ആദ്യം കാണുന്നത്. തുടർന്ന് നാട്ടുകാരെ വിവരം അറിയിക്കുകയും ചുരക്കുളം പ്രാഥമിക ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. എന്നാൽ പിതാവ് രാജേഷ് ഈ സമയം ജോലി ആവശ്യങ്ങൾക്കായി വെളിയിൽ പോയിരിക്കുകയായിരുന്നു. പോലീസ് മാതാപിതാക്കളുടെ മൊഴി രേഖപ്പെടുത്തുകയും കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ദുരൂഹതയുണ്ടോ എന്ന് അന്വേഷണം നടത്തുകയും ഇൻക്വസ്റ്റ് തയ്യാറാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി അയക്കുകയും ചെയ്യും. സ്കൂൾ ഓണ അവധിയോടനുബന്ധിച്ച് റോഷ്നി ഒറ്റയ്ക്കാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. News bureau, Vandiperiyar.